പക്ഷെ ഇന്ന് ടീസർ കാണുമ്പോൾ ഇതിലൊരു രാഷ്ട്രീയം പറയുന്നുണ്ടോ എന്ന് സംശയം. കാരണം സ്വഭാവ ഗുണമില്ലെങ്കിൽ സഹകരണമില്ല എന്ന് പറഞ്ഞൊരു സാധനം അതില് പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെന്താന്ന് പറഞ്ഞാൽ ഭയങ്കര ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്ത പോലത്തെ ഒരു സംഭവമായിരുന്നു ഇത്.
കാരണം ഇപ്പൊ ഈ സഹകരണ ബാങ്ക് തട്ടിപ്പ് ഇപ്പോഴും ഉം.
കരുവന്നൂർ സർവ ബാങ്ക് തട്ടിപ്പൊക്കെ വന്നത് ഈ സിനിമ എഴുതി കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഭയങ്കര ദീർഘവീക്ഷണത്തോടുകൂടി എഴുതിയ പോലെ ഇപ്പം അതൊരു അതിൽ അങ്ങനെ രക്ഷയില്ല.
അതെ
അപ്പം ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിനെയും അല്ല ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിനെയും ഇതിൽ പരിഹസിക്കുന്നുണ്ട്
ഇപ്പൊ ഇന്നലെയും കണ്ണൂരെ ഒരു വിഷയം അങ്ങനെ ഉണ്ടായിരുന്നു സഹകരണ ബാങ്ക് തട്ടിപ്പ്. ഉം.
അല്ലേ, എന്താ പറയുക, നമ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ എല്ലാ
ആ.
അതൊക്കെ എല്ലാ പാർട്ടികൾക്കും കിട്ടിയിട്ടുണ്ട്.
എല്ലാവരും
ഉം.
അതാണ് ഞാൻ പറഞ്ഞത്, എവിടെയിട്ട് കൊള്ളുന്നു എന്നുള്ളത് കൊള്ളുന്നവനെ മനസ്സിലാവുള്ളൂ.
ഉം.
എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്നു.
ഞാനതിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിട്ട് കൊള്ളുമെന്ന് പറഞ്ഞ പോലെ പറയുന്നുണ്ട്.
ആ. ഉം. ഉം.
പക്ഷേ ഇതൊരു രാഷ്ട്രീയ ചിത്രമായിട്ട് നമ്മളുടെ ഇൻ്റർവ്യൂവിൽ പറയരുത്. കാരണം ഇത് കുടുംബവും കൂടിയുണ്ട്.
ഉം. ഉം.
ഈവൻ്റെ ഒരു കുടുംബമുണ്ട്, രാഹുലിൻ്റെ ഒരു കുടുംബമുണ്ട്, എൻ്റെ ഒരു കുടുംബമുണ്ട്, സൈജു കുറുപ്പിൻ്റെ ഒരു കുടുംബമുണ്ട്.
ഉം. ഉം.
നാല് കുടുംബങ്ങളുടെ കഥയൊക്കെ വേറെയും പറയുന്നുണ്ട്.
ഉം.
കുടുംബചിത്രവും കൂടിയാണ്.
ഉം.
അതിൻ്റെ ഇടയിൽ കൂടി ഇതിൻ്റെ ചെറിയ പൊളിറ്റിക് കാര്യങ്ങൾ അത് കുടുംബത്തിലെ ഒരു വരയെ കൂടിയാണ് പറഞ്ഞു പോണത്.
ഉം.
നമ്മുടെ സംഭാഷണമൊക്കെ ആ രീതിയിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്.
ഉം. ഇപ്പൊ ഒരു ആവശ്യകതയില്ലേ? ഒരു ഇപ്പൊ കുടുംബത്തിന്റെ കഥ എന്ന് പറയുമ്പോൾ പോലും ഒരു പൊളിറ്റിക്കൽ സറ്റയറുകളൊക്കെ ഇപ്പോ വന്ന് വിജയിക്കണം എന്ന് തോന്നുന്നില്ലേ? ഇപ്പൊ മാസമായിട്ടുള്ള പടം, ഇപ്പൊ ചിരിപ്പടങ്ങൾക്കൊക്കെ ഇപ്പൊ തിയേറ്ററിലെ വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. കുറച്ച് ചിരിക്കാൻ, ആസ്വദിച്ച് ചിരിക്കാനുള്ള കാര്യങ്ങൾക്കൊക്കെ ആളുകൾ കൂടുതൽ കൈയടിക്കും, അങ്ങനത്തെ കാര്യങ്ങൾക്ക് കയറുന്നുണ്ട്, ആർട്ടിസ്റ്റുകൾ ആരാണെന്ന് പോലും നോക്കാതെ. അപ്പൊ ഈ സമയങ്ങളിൽ ഈ പൊളിറ്റിക്കൽ സറ്റയറുകളുടെ ആവശ്യകതയും ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അത്തരത്തിലുള്ള ചിത്രങ്ങളും വരേണ്ടത് അത്യാവശ്യമാണ് എന്ന്.
പറയും നിങ്ങൾ അവരോട് പറയും, ഞാൻ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങളെ പറയും, നിങ്ങളുടെ ഓഫീസർ
ഞാൻ പറയുന്നത് ഈ സന്ദേശം എന്ന് പറയുന്ന സിനിമ അതൊരു പൊളിറ്റിക്കൽ സറ്റയറായിരുന്നു, രാഷ്ട്രീയ സിനിമയാണെന്ന് പറഞ്ഞിട്ട് അന്നത്തെ കുടുംബങ്ങൾ തിയേറ്ററിൽ കയറിയില്ല.
ഉം. ഉം.
ഇന്നതൊരു ടെക്സ്റ്റ് ബുക്കായിട്ട് എല്ലാ ഇലക്ഷൻ ടൈമിലൊക്കെ പറയും, ഇപ്പോഴും പറയും.
ഉം. അതെ, എല്ലാരും പറയുമ്പോഴും ആ ഒരു സിനിമ.
ഇപ്പോഴും നമ്മൾ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ
എത്ര തവണ കണ്ടാലും വീണ്ടും വീണ്ടും കണ്ടോണ്ടിരിക്കും.
ഉം.
അന്ന് തിയേറ്റർ ഫ്ലോപ്പായിരുന്നു.
ഉം.
ഇത് ഞാൻ പറഞ്ഞതല്ല, ആ തിയേറ്റർ ഫ്ലോപ്പാണെന്ന് സത്യൻ അന്തിക്കാട് സാറ് തന്നെ എന്നോട് പറഞ്ഞിട്ടില്ല.
ഫ്ലോപ്പായിരുന്നോ? ഏ
ഉം.
അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടായ സിനിമ ഗോഡ് ഫാദർ ആയിരുന്നു.
അത് കുഴപ്പമില്ല.
അന്ന് അതിന് ആൾക്കാർ ഇടിച്ച് കയറി ഇത് തിയേറ്റർ ഫ്ലോപ്പാക്കി. പക്ഷേ ഇന്ന് ഗോഡ് ഫാദർ കാണുന്നതിനെക്കാട്ടും കൂടുതൽ ആൾക്കാർ സന്ദേശം കാണും.
സന്ദേശം കാണുമ്പോ അതിന്റെ അത് പറയുന്ന ഒരു പൊളിറ്റിക്സ്.
അത് ഭയങ്കര ഇതാണ്.
ഉം.
അപ്പോൾ അതുപോലെ ഇതൊരു പൊളിറ്റിക്കൽ സറ്റയർ എന്നുള്ള രീതിയിലല്ല ഇതിനെ കൊണ്ടുപോയിരിക്കുന്നത്. ഇത് മേക്ക് ചെയ്തേക്കുന്ന രീതി കുടുംബ ബന്ധങ്ങളും ഇതും ചാലിച്ച് രണ്ടായിട്ട് ചേർത്തിട്ട് ഈ മുളകും മറ്റതും ഉള്ളിയും ഒക്കെ കൂടി ചേർത്ത് അരച്ചിട്ട് നല്ലൊരു ചമ്മന്തിയാണ് പൊറാട്ട നാടകം എന്ന് പറയുന്നത്
ഉം. ഉം. ഉം.
അതെ അതെ.
അല്ലേ?
പിന്നെ ബേസിക്കലി എല്ലാവരും മനുഷ്യന്മാരാണല്ലോ. പിന്നെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു ഹാസ്യരൂപേണ പറയുന്നു എന്ന് ഇന്നിപ്പോൾ നാലുപേര് സംസാരിക്കുമ്പോൾ, നമ്മൾ നാലുപേര് സംസാരിക്കുമ്പോൾ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് അത് അങ്ങനെ ഒരു ഹാസ്യരൂപേണ പ്രസന്റ് ചെയ്യുന്നു എന്ന് മാത്രം.
ആ. ഉം. ഉം. ഉം.
അതിനപ്പുറത്തേക്ക് അങ്ങനെ well I mean you know എന്റർടൈനറാണ് ബേസിക്കലി.
ആ, ഇപ്പൊ രാഹുലിന്റെ കാര്യം പറയാം. രാഹുൽ മാധവ് ഒരുപാട് ഇന്റർവ്യൂകൾ പറഞ്ഞിട്ടുണ്ട്, നല്ല സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്യണം എന്നുള്ളതാണ് വലിയ ആഗ്രഹം, ഞാൻ കഥാപാത്രങ്ങളെ നോക്കുന്നതിനേക്കാൾ നോക്കുന്നത്.
അതെ അതെ,
അപ്പൊ ഇതിൽ കൂടുതൽ അടുപ്പിച്ചത് സിദ്ദീഖ് എന്ന സംവിധായകൻ തന്നെയായിരുന്നു.
ഉറപ്പായിട്ടും മാഡം, ഉറപ്പായിട്ടും. എൻ്റെ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. ഇവരൊക്കെ പറയുമ്പോൾ കൊതിയാവുന്നു, ഓ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ പുള്ളി അദ്ദേഹത്തിൻ്റെ കൂടെയെന്ന്. ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട്, അന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലൊരു അടക്കത്തിനാണ് കാണുന്നത്. അപ്പോൾ സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യം പിന്നെ ആ ചിരിച്ചിരിച്ചു. അപ്പോൾ സിദ്ദീഖ് സാറിൻ്റെ പടമാണ് എന്ന് പറഞ്ഞിട്ടാണ് സുനീഷ് ചേട്ടൻ വിളിക്കുന്നതും. സുനീഷ് ചേട്ടനെ നല്ലവണ്ണം അറിയാം.
ഉം.
ഞാൻ പറഞ്ഞ ഈ ഷോനൊക്കെ പോകുന്നത് കൊണ്ടൊക്കെ അങ്ങനെ നല്ലവണ്ണം അറിയാം.
ആ.
സിദ്ദീഖ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ചെറിയ രീതിയിൽ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ നടന്നു കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗ്യം, അതിൻ്റെ സന്തോഷത്തിലൊക്കെയാണ്. ഇവരൊക്കെ പറയുമ്പോൾ ഞാനതാ പറഞ്ഞല്ലോ, ഭയങ്കര കൊതിയാവുന്നു. ഓ കാരണം പല ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ. ഈ പടത്തിൻ്റെ ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്, അസോസിയേറ്റ് ഡയറക്ടറാണ് നൗഷാദ് എന്ന പുള്ളിൻ്റെ പേര്.
ഉം.
പുള്ളി ഭയങ്കര സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, ഒരിക്കലും ഇങ്ങനെ ലൗഡായിട്ട് സംസാരിക്കാൻ ഞാൻ കേട്ടിട്ടില്ല.
ഉം.
അത് സിദ്ദിഖ് സാറും അതുപോലെ തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ ഓ അയ്യോ വർക്ക് ചെയ്യാൻ അത്രയും.
ഞാൻ രാഹുലൊന്നും സിദ്ദിഖ് സാറിന്റെ പടത്തിൽ അഭിനയിച്ചിട്ടില്ല.
ഉം.
ഞങ്ങൾ അഭിനയിക്കുന്ന പടം ഇതാണ്.
ഉം.
സിദ്ദിഖ് സാറിന്റെ പടത്തിലെ കമ്പനി ആർട്ടിസ്റ്റാണ് നിർമ്മൽ പലാഴി.
ആ, ഫുക്രിയിലൊക്കെ ഉണ്ടായിരുന്നു.
സാറ് ഒരുപാട് ബഹളമൊക്കെ, ഒരു ലൊക്കേഷനിൽ എന്തിനാ ഇത്ര ശബ്ദത്തിന്റെ കാര്യം എന്ന് ചോദിക്കും.
അതെ.
ഇതിന് ഇത്ര ശബ്ദത്തിന്റെ കാര്യം എന്താ ചോദിക്കും.
ഉം.
ഒരുപാട് ശബ്ദം ചില ചില സിറ്റുവേഷനിൽ ഇപ്പം സോങ് ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ മാസ്റ്റർ സാറ് ഉണ്ടാവില്ല.
ഉം. ഉം.
സാറിന് ചിലപ്പോൾ മാസ്റ്റർ ചിലപ്പോൾ ഞങ്ങളെ ഞങ്ങളെ ഡാൻസിൻ്റെ നൈപുണ്യം കൊണ്ട് തന്നെ അവർ ഞങ്ങളെ ചീത്ത പറയും. ഞാൻ നിയാസ്ക ഭാഗത്ത് ടീമിൽ. അപ്പം അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലല്ലോ, താളത്തെ കൈയടിക്കാത്ത ആളെ നമ്മളെ അല്ലു അർജുനൊക്കെ ഡാൻസ് പഠിപ്പിച്ച ആളൊന്ന് ഡാൻസ് പഠിപ്പിച്ച് എന്താ ചെയ്യുക?
ഉം.
അപ്പോൾ അതൊരു താളം. അപ്പോൾ ചിലപ്പോൾ ഒക്കെ ഒരു ദേഷ്യം പിടിക്കുമ്പോഴൊക്കെ സാറ് പിന്നെ സാർ അങ്ങോട്ട് വരൂല, സാറിന് ഇഷ്ടമല്ല അങ്ങനെ ചൂടാവുന്നത് കേൾക്കാൻ ഇഷ്ടമല്ല, സാറ് വരൂല.
അതുപോലെ ഉം.
ഞാൻ പറയട്ടെ, ഈ മല പോലെ വന്നതിനെ എല്ലി പോലെ വിടുക എന്ന് പറയില്ലേ, അത് പുള്ളിയുടെ ഒരു തന്ത്രമാണ്.
ഉം.
ഒരു വലിയ സൂപ്പർ സ്റ്റാർ, പേര് പേര് പറഞ്ഞ് മനസ്സിലാവും.
ഉം.
എന്നാലും ഇപ്പൊ ഷോട്ട് പറയുകയാണ്, അവിടെ നിന്ന് നായിക വരുന്നു, ക്രെയിനിലാണ് ക്യാമറ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിങ്ങനെ വരുന്നു, നായിക വരുന്നു, അവിടുന്ന് നിങ്ങൾ വരുന്നു, അങ്ങനെ വന്നിട്ട് ഇയാൾ കൊട്ടിമുട്ടുന്നു. അങ്ങനെ വന്നു. ആ സൂപ്പർ സ്റ്റാർ പറഞ്ഞു, അത് അത് ക്രെയിനിലൊന്നും എടുക്കേണ്ട കാര്യമില്ല, ട്രോളിയിൽ എടുത്താൽ മതി. ട്രോളിയിലെടുക്കാം, പക്ഷെ ട്രോളി പൊന്തില്ലല്ലോ എന്ന്. ഭയങ്കര നിസ്സാരമായിട്ട് തളർത്തി അത് തീർന്നല്ല, പിന്നെ ക്രെയിൻ തന്നെയാണ്.
ആ. ആ.
ആ പുള്ളി പറഞ്ഞു കഴിഞ്ഞാലേ
സാറ് ആരെയും നോവിക്കൂല സാറേ. ഇപ്പം ഞാൻ ഇപ്പം ചില എന്ത് എന്തെങ്കിലും പറയാണ്ട സാറ്
ഭർത്താവ്
ഉം.
എന്താ, അപ്പം ഞാൻ ചിലപ്പോൾ ചിലപ്പോൾ ഈ ഒരു സാധനം സാറോട് ചോദിച്ചു നോക്കിയാൽ ഇതിപ്പോൾ പറ സാറേ, ആ എന്താ എന്താ നിർമ്മല എന്താണ് സാറേ? ഞാനിങ്ങനെ വരുമ്പോൾ ഈ ജയേട്ടനെ ഇങ്ങനെ സംസാരിച്ചു, ആ ജയ സംസാരിച്ചോണ്ടി. അപ്പം ഭഗത്തേട്ടൻ നീല വരുമ്പോൾ ഞാനിങ്ങനെ അത് വേണ്ട നിർമ്മൽ, വേണ്ട, നമുക്കത് അടുത്ത പടത്തിൽ പിടിക്കാം, ഇതിലിപ്പോ ആവശ്യത്തിന് കോമഡിയായി, ഇനി വേണ്ട ഈ കോ അടുത്ത പടത്തിൽ ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ട്.
ആ.
അങ്ങനെ വലിയ വല്ലാണ്ട് ആസ്വദിച്ചിട്ട്
അതാ നമുക്ക് അങ്ങനെ ഇടാൻ
ആ.
വേണ്ട നമുക്ക് അടുത്ത പടത്തിൽ പിടിക്കാം, ഇതിൽ ആവശ്യത്തിന് കോമഡിയായി ഇതാണ് ഇപ്പൊ കിട്ടി, ഓക്കെ ഓക്കെ ഉണ്ടതില്ല
നമ്മൾ വിചാരിക്കും ഇപ്പൊ കിട്ടി.
ഞാൻ ഒരു പ്രാവശ്യം ഈ മാധ്യമം എന്ന് പറഞ്ഞ പത്രത്തിൻ്റെ ഷോയിന് പോകാൻ വേണ്ടിയിട്ട്
അടുത്തതിൽ പിടിക്കുക.
ഉം.
സ്ക്രിപ്റ്റ് ചർച്ചയ്ക്കായിട്ട് എന്നെ വിളിച്ചേക്കുക.
ആ.
പുല്ലുപ്പടിയിലൊരു സ്ഥലത്താണ് പുള്ളിയുടെ ഓഫീസ്. ഞാൻ കാറിൽ ചെല്ലുന്നു.
ഉം.
കാറിങ്ങനെ വളയണ സ്ഥലത്ത് കുറേ പട്ടികളുമായിട്ട് ഒരാൾ അങ്ങനെ പരിപാലിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അതിൽ പട്ടി വളർത്തുന്ന ഒരാളായിട്ടിട്ടാണ്.
ഉം.
ഞാൻ അവിടുന്ന് കാറ് നിർത്തി സാറിൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കാറ് നിർത്തിയിട്ട് ഞാൻ ഇറങ്ങുന്നു. മുണ്ട എടുത്തേക്കണേ. ഞാൻ മുണ്ടെടുത്ത് മടക്കി കുത്തിയപ്പോൾ ഒരു പട്ടി വന്നിട്ട് അയാളുടെ അടുത്തുനിന്ന് ഒരു പട്ടി നിന്ന് ഓടി വന്നിട്ട് കടി അടിച്ചു.
ഉം. ഉം. ആരെ?
ഓ അയ്യോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണേ ഒരു പട്ടി, വലിയ പട്ടികളൊക്കെ ഉണ്ട് അവിടെ.
ആ. ആ. ഉം.
എൻ്റെ ഇടത്തരം പട്ടി വന്നൊരു പട്ടി കടിച്ചു. ആ പട്ടി തിരിച്ചു പോയി. ഞാനിങ്ങനെ പേടിച്ച് ഇങ്ങനെ തടകി ഇങ്ങനെ അയ്യോ എന്നും പറഞ്ഞ് കേൾക്കുമ്പോൾ ഈ പട്ടി പോയിട്ട് തിരിച്ചു വന്നിട്ട് ഒരു കടി കൂടി കടിച്ചു എനിക്കിട്ട്. അയാളുടെ അടുത്ത് പോയിട്ട് എന്തോ വർത്താനം പറഞ്ഞിട്ട് ഒരെണ്ണം കൂടി കൊടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല പട്ടി.
പിന്നെ? ആ.
ഒരെണ്ണം കൂടി വന്ന് കടിച്ചു. ഞാൻ കയറിയപ്പോൾ സാറകത്തുണ്ട്. ഞാൻ സാറേ എനിക്ക് ഒരു കടി കടിച്ചു, പിന്നെ ആ പട്ടി തിരിച്ചു വന്നിട്ട് ഒരു കടി തമേനുള്ളതാണ്, ഒരു കടി പിഷാരടിക്കുള്ളതാണ്. എന്നിട്ട് പുള്ളി വളരെ സീരിയസ് ആയിട്ട് കാര്യത്തിലെടുത്തിട്ട് പുള്ളി എൻ്റെ പെറ്റീഷൻ ചെയ്തിട്ട് തന്നെ കൊടുക്ക്, ആദ്യം പോയി ഇഞ്ചക്ഷൻ എടുക്ക്. ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ട് പിന്നെ വന്നിട്ടാണ് ചർച്ചയൊക്കെ തുടങ്ങിയത്.
ഉം.
പുള്ളി ഭയങ്കര പുള്ളീനെ പുള്ളി മരിച്ചു എന്ന് പറയാൻ പറ്റാത്ത പുള്ളിയുടെ കോമഡികൾ, പുള്ളിയുടെ സുഹൃത്തുക്കൾ, പുള്ളിയുടെ സുഹൃ ഞങ്ങൾ പുള്ളിയുടെ സുഹൃത്തുക്കളൊന്നുമല്ല, ഞങ്ങൾ കൊച്ചുപിള്ളേരല്ലേ പുള്ളിനെ സംബന്ധിച്ച്.
ഉം.
ആ പുള്ളിയുടെ ആൾക്കാർ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത പുള്ളികളുടെ കോമഡികളുണ്ട്.
സത്യം.
ഉം.
ഞങ്ങൾക്ക് ഇത്ര ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഇത്ര വർഷക്കാലം നടന്ന ആൾക്കാർക്ക് എന്തോരം പറയാനുണ്ടാവും എന്നുള്ളതാണ്.
ഉം.
അത്രയ്ക്ക് സരസനായിരുന്നു.
ഈ ഭയങ്കരമായ തഗ്ഗെപ്പോഴും വന്നുകൊണ്ടിരിക്കും. പക്ഷെ ആള് ഉപദ്രവിക്കാതെ പറയാ.
ഉം.
ഈ ഫീൽഡിലൊക്കെ ചിലപ്പോൾ അസോസിയേറ്റ് ഷംസുഖൊക്കെ വന്ന് നിൽക്കും.
ഉം. ഉം.
ഷംസു ഈ ഈ ഫീൽഡിൽ ഈ ഷോട്ടിലുണ്ടോന്നൊക്കെ ചോദിക്കും. ഷംസുഖാർ ചിലപ്പോൾ ഫ്രെയിമിൽ ഈ ഷംസു ഈ ഷോട്ടിൽ ഇല്ല സാറേ, ആ എന്നൊന്ന് മാറി ഒന്നെടുത്തോട്ടെ, ഇതൊന്ന് ഒന്ന് ചെയ്തോട്ടെ, അങ്ങനെയൊക്കെയാ പറയാ.
ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോ,
ആ.
അതായത് ചിറ്റേക്ക് രണ്ട് അടി അടിക്കണ പോലെ ഇരിക്കും.
ഉം.
ഭയങ്കര തഗ്ഗാ പറയുന്നത്.
ആ.
പക്ഷെ ആളെ നോവിക്കൂല. നേരത്തെ പറഞ്ഞ പോലെ ആ അത് വേണ്ട നമുക്ക് അടുത്തതിൽ പിടിക്കാം.
ഉം. നിർമ്മലണ്ണ എപ്പോഴെങ്കിലും മുന്നിൽ പോയി അവതരിപ്പിച്ചിട്ടുണ്ടോ സിദ്ദിഖേട്ടനെ?
ആ
എന്താ പറഞ്ഞിട്ടുള്ളത്?
ഞാൻ ചിലപ്പം ഈ ഈ ലാപ്പിൽ വെച്ചുകൊണ്ട് ചിലപ്പം ഇവരാരെങ്കിലും ചേട്ടനോ എടാ ഇങ്ങനെ നീ ഒന്ന് എടുത്തേ അറിയാം.
ഉം.
അപ്പം ഞാൻ ചിലപ്പം സാറെ അനുകരിക്കും.
ഉം.
അപ്പം സാറ് ചിലപ്പം ഇത് വെച്ചോണ്ടിരിക്കും, ഹെഡ്ഫോൺ വെച്ചിട്ടുണ്ടാവും.
ആ. ഉം.
ആ നിർമ്മൽ അടിപൊളിയായി, ഇത് നമുക്ക് ഇത് ഷോർട്ട് നോക്കാം. അപ്പൊ സാറ് കേട്ടോണ്ടിരിക്കും.
ആ.
അപ്പൊ സാറടുത്ത് ഇപ്പൊ പറയാനുള്ള സ്വാതന്ത്ര്യം സാറായിട്ട് തരും. പറയും.
ഉം.
ഞാൻ ഫസ്റ്റ് പടത്തിൽ നോക്കുമ്പോൾ എൻ്റെ മുമ്പിൽ വിയറ്റ്നാം കോളനി, ഗോഡ് ഫാദർ, ഇത്ര ഇത്ര സംഭവം, എൻ്റെ ഉള്ളിലാകെ വിറ തുടങ്ങി.
ഉം.
ഉം.
ബൈക്കിൽ കയറി ബൈക്ക് ഓടിക്കാൻ പറ്റുന്നില്ല, ടെൻഷൻ. സാറിന് മനസ്സിലായി സാറായെ പേടിച്ചോണ്ടിരിക്കാത്.
ആ.
അപ്പോൾ സാറായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ, നിർമ്മലിൽ എന്തെങ്കിലും വായിച്ചിട്ട് എന്തെ നമ്മളെന്നും കയറ്റി വെച്ചിട്ട് സാറങ്ങ് താന്നു തരും.
ഉം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാറെ അറിയാത്ത ഒരാൾ സാറ് ലൊക്കേഷനിൽ നിൽക്കുന്നത് കണ്ടാൽ സാർ ആരാന്ന് മനസ്സിലാകാത്ത ഒരു ഞാനൊരു ഉപദ്രവമില്ലാണ്ട് അവിടെ എവിടെയെങ്കിലും നിന്നോളാം ചാൻസിന് അങ്ങനെ നിൽക്കുന്നൊരു പാവത്തിൻ്റെ പോലെ തോന്നും.
ആ. ഉം. ആ.
പക്ഷെ അത്രയില്ല. ഞങ്ങൾ സാറ് നിൽക്കുമ്പോൾ സെയ്ഫ് അലി ഖാൻ അങ്ങനത്തെ കുറേ ആളുകൾ, കത്രീന കൈഫ് അങ്ങനെ കുറേ ആളുകളെ ഈ കൊച്ചി നമ്മുടെ ബിഗ് ബി വീടിൻ്റെ സമയത്ത് അവിടെ ഷൂട്ടിന് വന്നു.
ഉം. ഉം.
അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇവരെ കാണാനുള്ള ഓട്ടം. ഇപ്പോൾ ആ പോയിട്ട് വാ, എല്ലാവരും പോയിട്ട് വാ.
ഉം.
സാറവിടെ യെസ് സാറേ, സാറ് വരുന്നില്ല. ഇല്ല ഇല്ല, നിങ്ങൾ പോയിട്ട് അവിടെ തിരക്കും ബഹളമൊക്കെയാണ്.
ഉം.
കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ഇവിടെ പോയപ്പോണ്ട് ഇവർ രണ്ടുപേരും സാറടുത്ത് വന്നിരിക്കുക, ഈ സൈഫ് അലി ഖാൻ.
ഉം.
അത് കഴിഞ്ഞിട്ട് ആ തിരക്ക് അവർ സാറടുത്ത്, സാറിന് എവിടെ പോകേണ്ട കാര്യമില്ല, സാറടുത്ത് വന്നിങ്ങനെ അവർ വന്നിരിക്കുന്നുണ്ട്.
ഉം.
കുറച്ച് കഴിഞ്ഞ് കാഴ്ച ഏതാ ഒരു രക്ഷയില്ലാത്ത അങ്ങ്.
ഉം. നിർമ്മലേട്ടൻ.